മന്ത്രി എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൻ സി പി ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് കത്തയച്ചു. ദേശീയ നേതൃത്വത്തെ മുഖവിലയ്ക്കെടുക്കാതെ സർക്കാരിനൊപ്പം തുടരാമെന്ന ശശീന്ദ്രന്റെയും തോമസിന്റെയും അടവ് നയം ഇനി വിലപ്പോകില്ല. ശരത് പവാറിനൊപ്പം ഉറച്ചു നിൽക്കുന്നവർക്കെതിരെ നടപടി ഉറപ്പെന്ന് പ്രഫുൽ പട്ടേൽ. കേരളത്തിൽ എൽ ഡി എഫ് സർക്കാരിനൊപ്പമുള്ള മന്ത്രി എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൻ സി പി ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് പ്രഫുൽ പട്ടേൽ കത്തയച്ചു. ശരത് പവാറിനൊപ്പം തുടർന്നാൽ അയോഗ്യരാക്കുമെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. എന്നാൽ ശരത് പവാറിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് തോമസ് കെ തോമസ് അറിയിച്ചു. പക്ഷേ ഈ രണ്ടുപേരും എൻ സി പി ചിഹ്നമായ ടൈം പീസിൽ മത്സരിച്ച് ജയിച്ചവരാണ്. ഇപ്പോൾ ഈ ചിഹ്നത്തിന്റെ അവകാശികൾക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് പ്രഫുൽ പട്ടേലിന്റെ പ്രഖ്യാപനം. ഇതോടെ ഈ രണ്ടുപേരും നിലവിൽ കേന്ദ്ര സർക്കാരിൽ ബി ജെ പി മുന്നണിയിലാണെന്ന് വ്യക്തമായി. ഇതേ സാഹചര്യം ജനതാദൾ യുണൈറ്റഡിന്റെ ഭാഗമായി ജയിച്ച മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കുമുണ്ട്. ജെ ഡി യു നിലവിൽ ബി ജെ പിക്കൊപ്പമാണ്. എന്നാൽ കൃഷ്ണൻകുട്ടിക്കെതിരെ ജെ ഡി യു നടപടികളിലേക്ക് കടന്നിട്ടുമില്ല. ജെ ഡി യുവിനെ തള്ളിപ്പറഞ്ഞ് കേരളത്തിൽ മന്ത്രിയായി തുടരുകയാണ് കൃഷ്ണൻകുട്ടി. എന്നാൽ എൻ സി പിയിലെ അംഗങ്ങൾക്ക് ഇനി സേഫ് സോൺ കളി നടക്കില്ലെന്നാണ് പ്രഫുൽ പട്ടേലിന്റെ കത്ത് നൽകുന്ന മുന്നറിയിപ്പ്. കേരളത്തിലെ എം എൽ എമാർ ശരത് പവാറിനൊപ്പം തുടരുന്നതിനാൽ മെയ് മുപ്പത്തിയൊന്നിനുള്ളിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രഫുൽ പട്ടേൽ രണ്ട് എം എൽ എമാർക്കും നേരത്തെ കത്ത് നൽകിയിരുന്നു. എന്നാൽ ഇരുവരും അതിന് വിശദീകരണം നൽകാത്ത സാഹചര്യത്തിലാണ് പുതിയ കത്ത് അയച്ചിരിക്കുന്നത്. ജൂലൈ നാലിന് അയച്ച കത്തിൽ ഇരുവരും കടുത്ത പാർട്ടി അച്ചടക്ക ലംഘനമാണ് നടത്തിയതെന്നും വിശദീകരണം നൽകാത്ത പക്ഷം ഇരുവരെയും ആറു വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായും ഉടൻ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും അല്ലാത്ത പക്ഷം അയോഗ്യരാക്കുമെന്നും കത്തിൽ പറയുന്നു. എൻ സി പിയിൽ ദേശീയ തലത്തിൽ വലിയ പിളർപ്പുണ്ടായി അജിത് പവാറും ശരത് പവാറും രണ്ടു പക്ഷത്തേക്ക് എത്തിയിരുന്നു. എന്നാൽ കേരളത്തിലെ എൻ സി പി അജിത് പവാറിനെ തള്ളി ശരത് പവാറിനൊപ്പം നിലകൊള്ളുകയായിരുന്നു. കേരളത്തിലെ ചെറിയൊരു വിഭാഗം മാത്രമാണ് അജിത് പവാറിനൊപ്പം പോയത്. ദേശീയ തലത്തിൽ ബി ജെ പിക്കൊപ്പം നിലകൊള്ളുന്ന എൻ സി പി കേരളത്തിൽ എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്നതിനെതിരെ വിമർശനവും ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ സി പി സ്ഥാനാർത്ഥികളായ എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും ക്ലോക്ക് അടയാളത്തിലാണ് മത്സരിച്ച് ജയിച്ചത്. പിന്നീട് എൻ സി പി പിളർന്നതിനെ തുടർന്ന് അജിത് പവാറാണ് ഔദ്യോഗിക എൻ സി പി എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്രത്തിൽ എൻ ഡി എക്കൊപ്പമാണ് അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി. എന്നാൽ ആ എൻ സി പിയുടെ ഭാഗമായ ശശീന്ദ്രനും തോമസ് കെ തോമസും എൽ ഡി എഫിൽ തുടരുകയാണ്.
എന്നാൽ സംസ്ഥാനത്തെ N C P M L എമാർ പവാറിനൊപ്പം തുടരുമെന്ന് തോമസ് കെ തോമസ് പറഞ്ഞു. അവർക്ക് മറ്റ് പണിയില്ലാത്തതിനാലാണ് കത്തയച്ചിരിക്കുന്നത്. പവാറിനൊപ്പം തുടരുന്നവരിൽ പലരും ക്ലോക്ക് ചിഹ്നത്തിൽ ജയിച്ചവരാണെന്നും തോമസ് കെ തോമസ് പറഞ്ഞു. N C P Sharad Pawar വിഭാഗത്തിലും പ്രതിസന്ധികളുണ്ട്. saradpawar വിഭാഗം എൻ സി പിയുടെ പുതിയ മഹാരാഷ്ട്ര സംസ്ഥാന അധ്യക്ഷനെ സംബന്ധിച്ച അഭ്യൂഹങ്ങൾക്കിടെ ചൊവ്വാഴ്ച പാർട്ടി ജനറൽ ബോഡി യോഗം വിളിച്ചിരിക്കുകയാണ് മുംബൈയിൽ. നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ ജയന്ത് പാട്ടീൽ സ്ഥാനം രാജിവെച്ചതായും അദ്ദേഹത്തിന് പകരം ശശികാന്ത് ഷിൻഡെ സ്ഥാനം ഏറ്റെടുക്കുമെന്നും വാർത്തകൾ വന്നിട്ടുണ്ട്. തനിക്ക് പാർട്ടിയെ നയിക്കാൻ ഒരു അവസരം ലഭിച്ചാൽ അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുമെന്ന് ശശികാന്ത് ഷിൻഡെ പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവിഭക്ത നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി ജയന്ത് പാട്ടീൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അജിത് പവാറിന്റെയും മറ്റ് എം എൽ എമാരുടെയും വിമത നീക്കത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ പാർട്ടി പിളർന്നതിന് ശേഷം ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയുടെ പ്രസിഡന്റായി പാർട്ടിയിൽ പ്രവർത്തിച്ചു വരികയാണ്. രാജി സംബന്ധിച്ച പാർട്ടിയിൽ നിന്നോ ജയന്ത് പാട്ടീലിൽ നിന്നോ ഇതുവരെ ഔദ്യോഗിക പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനിടെയാണ് കേരളത്തിലെ എം എൽ എമാരെ ലക്ഷ്യമിട്ട് പ്രഫുൽ പട്ടേലിന്റെ കത്തുവരുന്നത്.